അസ്സലാമു അലൈക്കും. പൊന്നാര ഹബീബി, ഞാൻ നാട്ടിലില്ല, ഞാൻ പുറത്താണുള്ളത്. നിങ്ങൾ പറയുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് അന്വേഷിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് പത്തറുപത് ആളെ അടുത്ത് ഒക്കെ ആ പരിപാടി പങ്കെടുത്തുള്ളൂ, ഏകദേശം പത്തറുപത് ആളെ പരിപാടി പങ്കെടുത്തുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇനി അതിനേക്കാൾ വലിയ രസം എന്താ വെച്ചാൽ ദാറുൽ ചുറ്റുഭാഗത്തുള്ള ഒരുപാട് സഖാക്കൾ അവിടെ ഉണ്ട്, വേറെ എനിക്കറിയുന്ന ആളുകൾ തന്നെ ഉണ്ട്. അവരാരും ഈ പരിപാടി പങ്കെടുത്തിട്ടില്ല. പിന്നെ മുസ്ലിങ്ങളായ ആളുകളും ഉണ്ട്. അവിടെ ഒരു വ്യക്തി മാത്രമാണ് ഈ പരിപാടി പങ്കെടുത്തിട്ടുള്ളത്, സി പി എമ്മിൻ്റെ ഒരു വ്യക്തി മാത്രം പാടത്ത്. അതും അനധി അതും അങ്ങനെ തന്നെയുള്ളൂ. കാരണം പാടം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ള വീടെടുക്കാനായാലും എന്തിനായാലും പാടം മണ്ണിട്ട് നിരത്തി പാടത്ത് തന്നെ വീടെടുത്ത ആളാണ്, വീട് താമസിക്കുന്ന ആളുകളാണ്. അല്ലാത്ത ആളുകൾ ഒരുപാട് ആളുകളുണ്ട് അവിടെ. ഒരുപാട് ആളുകൾ വ്യക്തികൾ അവിടെ പിന്നെ മണ്ണിട്ട് നികത്തിയതുണ്ട്, നികത്തിക്കൊണ്ടിരിക്കുന്നവരുണ്ട്, പിന്നെ ഇങ്ങനെ പലതും ഉണ്ട് അവിടെ. അതൊരു ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലമാണത്. കാരണം അത് എങ്ങനെയെങ്കിലും എന്തെങ്കിലും വന്നിട്ടെങ്കിലും ആ പിന്നെ പിന്നെ ഒരു ഉപയോഗത്തിൽപ്പെടട്ടെ എന്നാണ് നമ്മളൊക്കെ ചിന്തിക്കുന്നത്. കാരണം അവനവരുടേതായ സ്ഥലങ്ങൾ വാങ്ങുന്നു, കാശ് കൊടുത്ത് വാങ്ങുന്നു. കാരണം എന്താ, അതുകൊണ്ട് ആളുകൾക്ക് വല്ല ഉപകാരം ഉണ്ടായാലും അതായില്ലേ. പാടത്തത് വീടുകളങ്ങനെ വരുന്നത് ഒക്കെ തൂർത്ത് കണ്ട് തന്നെ ഇനിയും വരുന്നത് തോന്നുന്നുണ്ട് ഒരുപാട്. നമ്മളൊക്കെ വരുമ്പോൾ അവിടെ വളരെ കുറവായിരുന്നു. ഇപ്പൊ കണ്ടമാനം വീടുകളൊക്കെ പാടം നിർത്തിയിട്ടാണ്, ഒരു കുഴപ്പമില്ല. ഇവർക്ക് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അവരുടെ അജണ്ട എന്താണെന്നുള്ളത്. പിന്നെ ദാറുൽ ഹുദക്കെതിരെ പിന്നെ അവിടെ വാദിസ്ഥാനെതിരിൽ എന്തൊക്കെ പ്രസംഗിച്ചെന്നാണ് കേട്ടത്, വാദിസ്ഥാനെതിരിൽ കാര്യമായിട്ട്. അതിനൊരു കാരണമുണ്ട്, നമുക്കൊക്കെ അറിയാമല്ലോ. അതിനവർക്കൊരു രാഷ്ട്രീയ ലക്ഷ്യം കൂടി ഉണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് ഇലക്ഷൻ വരാൻ പോവാണ്, അപ്പോൾ വേറെ ലക്ഷ്യം ഉണ്ടാവും. ആ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് അവനെ മനസ്സിലാക്കുക, നിങ്ങൾ മനസ്സിലാക്കിക്കോളെ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതൊക്കെയാണ് തന്നെ അവിടുത്തെ അവസ്ഥ. ഒരുപാട് വ്യക്തികൾ നികത്തിയിട്ടുണ്ട്, നികത്തിക്കൊണ്ട് ഇരിക്കുന്നവരുണ്ട്. ഇനിയും അവിടെ വീട് വരും, ഇല്ലയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇഷ്ടമാണ് വീട് ഇനിയും വരും, ഒക്കെ നികത്തിയിട്ട് തന്നെ വരിക, അതിനൊന്നും ഒരു കുഴപ്പമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിനെക്കാട്ടി രസം എന്താ വെച്ചാൽ പശ്ചിമ ബംഗാളിൽ വികസനത്തിന് വേണ്ടി പാവങ്ങളായ ആളുകളെ കുടി ഒഴിപ്പിച്ച് വെടിവെച്ച്, ഞാൻ പറഞ്ഞില്ലേ എന്തെല്ലാം കോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ട് അവരെ അടിച്ച് പായിപ്പിച്ച് പിന്നെ സഖാക്കളും പോലീസുകാരും കൂടി ചെയ്തിട്ട് അവിടെ സത്യനാസായി അരക്കാശിന് വകയില്ലാതെ സി പി എം തുന്നം പാടി പശ്ചിമ ബംഗാളിൽ. അത്രയ്ക്ക് ദ്രോഹം ചെയ്ത ആളുകളാണ് ഇവിടെ വന്നുകാണ്ട് പിന്നെ പിന്നെ ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലത്ത് ദാറുൽ ഹുദ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി എന്ന് പറഞ്ഞത്. പിന്നെ അവർ പറയുന്ന ആശ ആരോപ ആരോപണങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണ്. കാരണം പരിസരവാസികൾ പറഞ്ഞതിനനുസരിച്ച് അവിടെ അടിപൊളി ഒരു പ്ലാനിന് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും ആ ദാറുൽ ഹുദ കമ്പൗണ്ടിന് അപ്പുറത്തേക്ക് അവിടെ ഏറ്റവും വലിയ പ്രയാസം അനുഭവിക്കേണ്ടത് ആ ദാറുൽ ഹുദയിലുള്ള കുട്ടികളല്ലേ. വല്ല മാലിന്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ അങ്ങനത്തെ ഒരു സംഭവം തന്നെ അല്ല, നമ്മളിപ്പോൾ എപ്പോഴും കാണുന്നതല്ലേ. അപ്പൊ അങ്ങനെ ഒരു സംഭവങ്ങളൊന്നുമില്ല. സി പി എമ്മിന് ഒരു ലക്ഷ്യം ഉണ്ടാവും. ഏഹ് അത് ലക്ഷ്യം എന്താണെന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഇത്രക്കുള്ള അതിനെ കുറിച്ച് പറയാനുള്ളത് ഞാൻ മനസ്സിലാക്കിയ സംഭവങ്ങൾ. അപ്പോൾ വാർഡനകത്തിൽ അവിടെ ഇഷ്ടംപോലെ ആളുകൾ നടത്തിക്കൊണ്ട് അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഏഹ് അവിടേക്ക് എന്താ മാർച്ച് നടത്താത്തതെന്ന് അറിയില്ല. അതിപ്പോൾ അതിനൊക്കെ മറുപടി പറയേണ്ട പിന്നെ ഉത്തരവാദിത്തം ഇവർക്കുണ്ട്. ദാറുൽ ഹുദക്കെതിരെ മാർച്ച് നടത്തുന്നവർക്ക് അതിനൊക്കെ ഉത്തരവാദിത്തമുണ്ട്. കാരണം അവിടെ വേറെ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കണം, ഇനിയും നടത്താൻ നിൽക്കുന്നുണ്ട്. ഇവിടെ ആരും നമ്മൾ നമ്മളവിടെ അത്രയും കാലമായിട്ട് ആരും കണ്ടില്ല കൊടി പിടിച്ചാൻ ഈ സഖാക്കളൊന്നും. ഇപ്പൊ ദാറുൽ ഹുദക്കെതിരെ കൊടി പിടിച്ചാനാണ് വരുന്നത്.
ഒരു മതസ്ഥാപനത്തിലേക്ക് സി പി എം മാർച്ച് നടത്തുന്നത് ഇതാദ്യമായിട്ടല്ല. തൊണ്ണൂറ്റിയഞ്ചിൽ ബഹുമാനനായ മുസ്ലിം ലീഗ് നേതാവ് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് മന്ത്രിയായിരിക്കെ ദാറുന്നജാത്തിന് എയ്ഡഡ് മേഖലയിൽ ഒരു കോളേജ് അനുവദിച്ചു. D N O U P S എന്ന പേരിൽ അറിയപ്പെടുന്ന Area Intensive Programme for Educationally Backward Minorities എന്ന പദ്ധതി പ്രകാരം യു പി സ്കൂൾ അനുവദിച്ചു. അൺഎയ്ഡഡ് മേഖലയിൽ യു പി സ്കൂളും ഹൈസ്കൂളും അനുവദിച്ചു. ഈ സമയത്ത് കരുവാരകുണ്ടിലെ മാർക്സിസ്റ്റ് പാർട്ടി ദാറുന്നജാത്തിന്റെ മുമ്പിലൂടെ ഒരു പ്രകടനം നടത്തി. എന്തായിരുന്നു ആ പ്രകടനത്തിലെ മുദ്രാവാക്യം? മോലിയമാർക്കും കോളേജ്, മൊല്ലാമാർക്കും കോളേജ് എന്ന് പറഞ്ഞ് കരുവാരകുണ്ടിലെ ദാറുന്നജാത്തിന് എയ്ഡഡ് മേഖലയിൽ സ്ഥാപനങ്ങൾ അനുവദിച്ചപ്പോൾ അക്കാലത്ത് മാർച്ച് നടത്തിയ പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി. അങ്ങനെ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് അനുവദിച്ചു തന്ന കോളേജിൽ തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് മൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ജോലി ചെയ്ത് ശമ്പളം വാങ്ങിയ ആളാണ് ഹമീദ് ഫൈസി. ഇന്ന് പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം നടത്തി വ്യാപകമായ ക്രമക്കേടുകൾ കണ്ടെത്തിയ ദാറുന്നജാത്ത് ഓർഫനേജ് യു പി സ്കൂളിലെ അധ്യാപികയാണ് ഹമീദ് ഫൈസിയുടെ മോൾ. അതുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയിൽ നിലനിൽക്കുകയാണ്. അങ്ങനെ പണ്ടേ മുതൽ ഇന്നും ദീനീ സ്ഥാപനത്തിനെതിരെ ഇതുപോലെയുള്ള മാർച്ചുകൾ നടത്തുന്നു, മുദ്രാവാക്യം വിളിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയോടൊപ്പം ഒട്ടി നിന്നുകൊണ്ട്, ചേർന്ന് നിന്നുകൊണ്ട് ഇപ്പോൾ ഷജറ വിഭാഗത്തിൻ്റെ തലപ്പത്ത് നിൽക്കുന്ന ഇത്തരം ആളുകളെയാണ് കരുതിയിരിക്കേണ്ടത്. അപ്പോൾ ദാറുൽ ഹുദയിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ടെങ്കിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ നേതൃത്വത്തിൽ ദീർഘവീക്ഷണത്തോടുകൂടി ഈ സമുദായത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ സ്ഥാപനത്തിനെതിരെ മാർച്ച് നടത്തുമ്പോൾ ഇവരാണ് മറുപടി പറയേണ്ടത്.
വളരെ യഥാർത്ഥമാണ് ഈ പറഞ്ഞത്. സംസാരിക്കാൻ പാടില്ല. കമ്മ്യൂണിസത്തിനെതിരെ യഥാർത്ഥത്തിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ, യഥാർത്ഥത്തിൽ പള്ളി മെഹ്റാബുകൾ കൈകാര്യം ചെയ്യുന്ന പണ്ഡിതന്മാർ, യഥാർത്ഥത്തിൽ അള്ളാഹു കൊടുക്കുന്ന ഷഹാദത്താണ്. ആ ഷഹാദത്തിന്റെ യഥാർത്ഥം അർത്ഥം അറിഞ്ഞുകൊണ്ട് അതിൻ്റെ വിശദീകരണം നൽകിക്കൊണ്ട് പള്ളി മിഹ്റാബിൽ സംസാരിക്കും എങ്കിൽ ഞാൻ ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നു, നല്ലൊരു ശതമാനം ആളുകൾ കമ്മ്യൂണിസത്തിൽ നിന്ന് വിട്ടുവരും. അള്ളാഹു കൊടുക്കുന്ന ഷഹാദത്താണ് ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹ്യായ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. അതിൻ്റെ ഖിയാനത്ത് വഞ്ചന കാട്ടുന്നവരാണ് ഈ കമ്മ്യൂണിസത്തിൻ്റെ അനുഭാവികളായിട്ട് പോകുന്നവർ. യഥാർത്ഥത്തിൽ യഥാർത്ഥ ഇസ്ലാമിക പണ്ഡിതന്മാർ ആ ആശയം സാധാരണക്കാരൻ ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ കമ്മ്യൂണിസത്തിൽ നിന്ന് നല്ലൊരു ശതമാനം കൊഴിഞ്ഞു പോരും ഇസ്ലാമിക സമൂഹം. അത് തർക്കമില്ല. പക്ഷെ അത് പണ്ഡിതന്മാർ പറയില്ല. അതിൻ്റെ ഇതിൽ കുറച്ചെങ്കിലും മതനിരാശക്കെതിരിലും ജെൻഡർ ന്യൂട്രാലിറ്റിക്കെതിരിലും മത പിന്നെ നവ ലിബറലിസത്തിനെതിരിലും സംസാരിച്ചത് ഒന്ന് വാഫികളും രണ്ട് the light of മിഹ്റാബ് എന്ന പദ്ധതിയിലൂടെ ആ ക്യാമ്പയിൻ നടത്തി സുന്നി മല്ലി ഫെഡറേഷൻ്റെ നേതാവ് എന്ന നിലയ്ക്ക് നദ്വി ഉസ്താദുമാണ്. അപ്പോൾ ഈ രണ്ട് സംവിധാനത്തെയും തകർക്കലാണ് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് സമസ്തയിൽ നിന്നുള്ള ഒരു വിഭാഗത്തിനെ അവർ അടർത്തിയെടുത്ത് പണം കൊടുത്ത് ഒപ്പം നിർത്തി എല്ലാവിധ സഹായം ചെയ്തു കൊടുത്ത് ഒപ്പം നിർത്തിയത്. ഏഹ് അതിനു വേണ്ടിയുള്ള ശ്രമം തന്നെയാണ്. അപ്പോൾ വാഫി വാഫിയ സംവിധാനം ഏകദേശം ഒരു മൂലക്കലാക്കി എന്ന് ഓർക്ക് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ രണ്ടാമത് ഉദവികൾക്കെതിരിലാണ് അവർ വരുന്നത്. അപ്പോൾ കമ്മ്യൂണിസത്തിൻ്റെ എതിരിൽ സംസാരിക്കാൻ നിൽക്കണ്ട, പണ്ഡിതന്മാരോടൊക്കെ പറയാ. സംസാരിച്ച് കഴിഞ്ഞാൽ ഓർക്ക് പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഓർക്ക് അനുകൂലമായി ഒഴുക്കിന് അനുകൂലമായിട്ട് നീന്തി കൊടുത്താളി, അതാ നല്ലത്. ഏ കമ്മ്യൂണിസത്തിൻ്റെ ഒന്നും സംസാരിക്കണ്ട.